Good morning. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ പത്ത് മണിയുടെ സെയിൽ വന്നിട്ട് നമുക്ക് ഇരുപത്തി അഞ്ച് കളറ് പത്ത് മണിയാണ് സെയിലിൽ വന്നിരിക്കുന്നത്. ഇരുന്നൂറ് പ്ലസ് കൊറിയർ ചാർജാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ കളറിൻ്റെ രണ്ടല്ലെങ്കിൽ മൂന്ന് കട്ടിങ് ആയിരിക്കും നമുക്ക് വരുന്നത് കേട്ടോ. മിക്സഡ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ കട്ട പത്ത് മണി ഉണ്ടായിരിക്കും, സിൻഡ്രല്ല ഉണ്ടായിരിക്കും, അങ്ങനെ എല്ലാം കൂടെ മിക്സഡ് ആണ് കേട്ടോ വരുന്നത്. ടി ആർ അങ്ങനെ എല്ലാം കൂടെ മിക്സഡ് ആണ് വരുന്നത്. ഓരോന്നിൻ്റെയും ഇത്ര ഇത്ര കളറ് അങ്ങനെയില്ല, നമ്മുടെ കയ്യിൽ ഉള്ളത് മൊത്തം എല്ലാം കൂടെ കൂടി ഇരുപത്തഞ്ച് കളറാണ്. അപ്പോൾ അതനുസരിച്ചാണ് നിങ്ങൾക്ക് സെയിലിനായിട്ട് നമ്മളിത് ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നിൻ്റെയും ഇത്ര കളറ് അങ്ങനെ നമുക്ക് പറയാൻ പാകത്തിന് അങ്ങനെ ഇതല്ല, മൊത്തത്തിലായിരിക്കും ഇരുപത്തി അഞ്ച് കളറ് നമുക്ക് റേറ്റ് വരുന്നത്. ഇരുന്നൂറ് പ്ലസ് കൊറിയർ ചാർജാണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. D T D C courier service വഴിയാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത് കേട്ടോ. വീഡിയോ ഇടുന്ന ആളല്ല പ്ലാന്റുകൾ അയക്കുന്നത്. ഞാൻ ആൾക്ക് വേണ്ടി സെയിൽ വീഡിയോ ഇട്ട് കൊടുത്താണ്. അപ്പോൾ പുതിയതായിട്ടൊക്കെ വരുന്നവർക്ക് അതറിയില്ല, അതുകൊണ്ടാണ് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. കോളല്ല, വാട്സപ്പ് മെസ്സേജാണ്. അപ്പോൾ മെസ്സേജ് ചെയ്താൽ മതി. എൻ്റെ നമ്പറിലേക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. എൻ്റെ നമ്പറിലൊന്നും കോള് കിട്ടിയാലോ കേട്ടോ. അപ്പം അതുകൊണ്ട് കോള് വിളിക്കണ്ട. നിങ്ങൾ എന്തിനാണെങ്കിലും വാട്സപ്പിൽ എനിക്കാണ് എനിക്കാണെങ്കിൽ സെയിലിടാനാണെങ്കിലും ഒക്കെ ആണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. എന്തായാലും അന്ന് തന്നെ ഞാൻ മറുപടി തരുന്നതായിരിക്കും കേട്ടോ. എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലും എനിക്ക് പറ്റാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ മറുപടി തരാതെ ഇരിക്കുകയുള്ളൂ. അപ്പം ഞാൻ എന്തെങ്കിലും തിരക്കിലൊക്കെ ആയിരിക്കുമ്പോഴായിരിക്കും കുറേ നമ്മളൊന്ന് വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ പിന്നെ പിന്നെയും തിര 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 കോള് വന്നുകൊണ്ടിരിക്കുക. അപ്പം ഓൾറെഡി തിരക്കിലായതുകൊണ്ടാണ് കേട്ടോ കോളുകൾ എടുക്കില്ലാത്തത്. അപ്പം ഇത്രയൊക്കെയാണ്. പത്ത് മണിക്ക് വേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.